ഇമാനുവൽ സിൽക്സ് എം സ്പേസ് ഷോപ്പിംഗ് കോംപ്ലക്സ് ചെറുപ്പശ്ശേരി ഹൈസ്കൂൾ റോഡിൽ വീണ്ടും മരക്കൊമ്പ് പൊട്ടി വീണ അപകടം നിർത്തിയിട്ടിരുന്ന കാറിന് മുകളിലേക്കാണ് മരക്കൊമ്പ് പൊട്ടി വീണത് കാറിൽ ആളുകൾ ഉണ്ടായിരുന്നുവെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുക്കാലിടെ ആയിരുന്നു സംഭവം സ്കൂളിൻ്റെ മുൻഭാഗത്ത് റോഡിനോട് ചേർന്നുള്ള വലിയ ആൽമരത്തിന്റെ ശിഖിരമാണ് പൊട്ടി വീണത് മതിലിനോട് ചേർന്ന് നിർത്തിയിട്ട കാറിന്റെ മുകളിലേക്കാണ് ശിഖിരം പതിച്ചത് കാറിന്റെ ഗ്ലാസ് പൊട്ടുകയും കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു വൈദ്യുതി ലൈനുകളും പൊട്ടി കാറിനകത്ത് ആളുകൾ ഉണ്ടായിരുന്നെങ്കിലും ഇവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു സ്കൂളിൽ പി എസ് സി പരീക്ഷ എഴുതാൻ ഉദ്യോഗാർത്ഥികളോടൊപ്പം വന്നവരായിരുന്നു കാറിലുണ്ടായിരുന്നത് സ്കൂൾ അവധിയായതിനാൽ കുട്ടികളാരും ഇല്ലാതിരുന്നതും ഭാഗ്യമായി അരമണിക്കൂറോളം പാതയിൽ ഗതാഗതവും തടസ്സപ്പെട്ടു മഴയും കാറ്റുമൊന്നുമില്ലാത്ത സമയത്താണ് മരക്കൊമ്പ് പൊട്ടി വീണത് കഴിഞ്ഞ വർഷം സ്കൂളിലെ ആൽമരക്കൊമ്പ് പൊട്ടി പൊട്ടിവീണ വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിരുന്നു ഇതേ തുടർന്ന് അപകട സാധ്യതയുള്ള മരക്കൊമ്പുകൾ നഗരസഭ ഇടപെട്ട് വെട്ടിമാറ്റിയിരുന്നു എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് വ്യാഴാഴ്ച അപകടമുണ്ടായത് നഗരസഭാ അധികൃതരും നാട്ടുകാരും ചേർന്ന് മരക്കൊമ്പ് വെട്ടിമാറ്റി